വാർത്തകൾ വിശദമായി. പകുതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും. ആലപ്പുഴ ജില്ലയിലും കോടികളുടെ തട്ടിപ്പ്. വിവിധ സ്ഥലങ്ങളിൽ പരാതികളുടെ പ്രളയം. കായംകുളത്ത് ഇരുപത് പേരുടെ പരാതിയിൽ കേസെടുത്തു. പൂച്ചാക്കലിൽ നാനൂറോളം പരാതികൾ. ചേർത്തലയിലും പരാതികൾ എത്തിത്തുടങ്ങി. അന്വേഷണം ഊർജിതമാക്കി പോലീസ്.
പകുതി വിലയ്ക്ക് സ്കൂട്ടർ സ്ത്രീകൾക്ക് വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയതിന് മൂവാറ്റുപുഴയിൽ അറസ്റ്റിലായ ഇടുക്കി കുടയത്തൂർ സ്വദേശി അനന്തു കൃഷ്ണന്റെ സംഘം ചേർത്തലയ്ക്ക് പുറമെ കായംകുളത്തും ചെട്ടികുളങ്ങരയിലും സമാന രീതിയിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയതായി വിവരം. കായംകുളത്ത് മാത്രം രണ്ട് കോടിയിലേറെ രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിവരം. ഇവിടെ ഇരുപത് പേർ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തു. അതിനിടെ ചേർത്തല മേഖലയിൽ ഈ സംഘം വ്യാപകമായി തട്ടിപ്പ് നടത്തിയതിന്റെ കൂടുതൽ വിവരങ്ങളും പുറത്തുവന്നു. ചൊവ്വാഴ്ച വരെ പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയത് മുന്നൂറ്റി എഴുപത്തിനാല് പേരാണ്. കായംകുളം നഗരസഭാ പ്രദേശത്തു നിന്നും സമീപത്തെ പഞ്ചായത്തുകളിൽ നിന്നുമായാണ് ഇരുപത് പരാതികൾ ലഭിച്ചത്. പകുതി വിലയ്ക്ക് സ്കൂട്ടർ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, ഗൃഹോപകരണങ്ങൾ എന്നിവ വാഗ്ദാനം ചെയ്തും കുടുംബശ്രീ യൂണിറ്റുകൾ വഴിയാണ് സ്ത്രീകളെ സമീപിച്ച പണം തട്ടിയത്. അനന്തകൃഷ്ണനെ മൂവാറ്റുപുഴ പോലീസ് അറസ്റ്റ് ചെയ്ത വാർത്ത കണ്ടപ്പോഴാണ് വഞ്ചിക്കപ്പെട്ട വിവരം ഇവർക്ക് മനസ്സിലായത്. മുതുകുളം സീഡ് സൊസൈറ്റി എന്ന പേരിലാണ് കായംകുളത്തും പരിസരങ്ങളിലും തട്ടിപ്പ് നടത്തിയത്. ഈ സൊസൈറ്റിയുടെ പേരിൽ മാത്രം രണ്ട് കോടിയിലേറെ രൂപ തട്ടിയെടുത്തതായാണ് വിവരം. സ്കൂട്ടറിന്റെ വിലയുടെ പകുതി അടച്ചാൽ ബാക്കി തുക വലിയ കമ്പനികളുടെ സാമൂഹിക സുരക്ഷാ ഫണ്ടായി ലഭിക്കുമെന്ന് വിശ്വസിപ്പിച്ചു. പണമടച്ച കുറച്ചു പേർക്ക് ലാപ്ടോപ്പും ഗൃഹോപകരണങ്ങളും നൽകി വിശ്വാസം പിടിച്ചുപറ്റി. പണമടച്ച തൊണ്ണൂറ് ദിവസത്തിനകം വാഹനം നൽകുമെന്നായിരുന്നു വാഗ്ദാനം. അനന്തകൃഷ്ണന്റെ സ്ഥാപനത്തിന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് സ്ത്രീകൾ പണമയച്ചിരുന്നത്.